നമ്മുടെ വേറൊരു സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, രാജീവ് എന്തൊക്കെ പറയുന്നു, നിയമസഭയിൽ ഇരുന്നാൽ മതി, നിയമസഭയിലെ കാര്യങ്ങൾ പഠിച്ചാൽ മതി. അദ്ദേഹവും ഞാനും ഇരുന്നിട്ടാണ് ഇപ്പൊ ഒരു ഭേദഗതി വരുത്തി. അവരെന്താ പറയണ്ടേ, ഞങ്ങൾ കൂടി പിന്തുണച്ചു. കേരളത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് വ്യവസായം നടത്താൻ കഴിയുന്ന സാഹചര്യം മൂന്നര വർഷത്തേക്കെങ്കിലും കഴിഞ്ഞത് പ്രതിപക്ഷം കൂടി പിന്തുണച്ചുകൊണ്ട്.
നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ച് ശശി തരൂർ സംസാരിച്ചതിന് ശേഷം ആദ്യം രംഗത്തിറങ്ങിയത് രണ്ട് പേരാണ്, മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ള മറുപടി വ്യക്തമായിട്ട് സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി പി രാജീവ് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യത്തിനുള്ള മറുപടി കൂടിയുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാൻ പറ്റുമോ, അങ്ങനത്തെ ചില ചോദ്യങ്ങളാണ് മുൻ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഇവിടെ മന്ത്രി പി രാജീവ് സംസാരിക്കുന്നത്. വ്യവസായ നയത്തിൽ മാറ്റം കൊണ്ടുവന്ന സമയത്ത് പ്രതിപക്ഷ നേതാവായിരുന്നത് രമേശ് ചെന്നിത്തലയാണ്. മാത്രമല്ല, അതിൽ വീണ്ടും മാറ്റം കൊണ്ടുവന്ന സമയത്ത് ഇപ്പോഴത്തെ പ്രതിപക്ഷ വി ഡി സതീശനുള്ളത്. രണ്ടുപേരും ഉള്ള സമയത്ത് നിയമസഭയിലാണ് നയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ബില്ല് അവതരിപ്പിച്ചത്. നിയമസഭയിൽ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ ഒരുപാട് സംശയങ്ങൾ മാറുമെന്നാണ് ഇവിടെ പി രാജീവ് സൂചിപ്പിക്കുന്ന രാജീവിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോ ഇങ്ങോട്ട് ഇൻവെസ്റ്റേഴ്സ് വരികയാണ്. നിങ്ങൾ നോക്കിക്കോളൂ. നല്ല ഇനിയിപ്പോ എന്റെ സംശയം, ഇവർ ഇതൊക്കെ ഇവരുടെ ഇടയിൽ വിവാദം ഉണ്ടാക്കുന്നത് ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണോ? അതൊരിക്കലും ചെയ്യരുത്. ഏത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇനിയും ചർച്ച ചെയ്യാം. ഇപ്പൊ കേരളം ഒരു കുതിച്ചാട്ടത്തിലാണ്. അതാണ് ഉറങ്ങിക്കിടന്ന ആ ആനയിൽ നിന്ന് എങ്ങനെയാണ് ഒരു വിഴുങ്ങിയ കടുവയിലേക്ക് കേരളം മാറിയെന്ന് ശ്രീ ശശി തരൂർ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ പ്രസക്തമാണ്. അതേ വിഴിഞ്ഞം കോൺക്ലേവിൽ മുഴുവൻ സമയം പങ്കെടുത്തിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കമ്പനികളുടെ ഏറ്റവും ടോപ്പ് ലെയർ ആളുകൾ വന്നു. കടലിൽ അദ്ദേഹം പങ്കെടുത്തു. ഇപ്പൊ നിങ്ങൾ ഞങ്ങൾ മൊത്തം സംരംഭകർ സമൂഹത്തോട് അവരാണ് വ്യവസായം നടത്തുന്നത്. പിന്നെ ഒരു മിനിറ്റ് കൊണ്ട് കഴിയോ? നമ്മുടെ വേറൊരു സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, രാജീവ് എന്തൊക്കെ പറയുന്നു, നിയമസഭയിൽ ഇരുന്നാൽ മതി, നിയമസഭയിലെ കാര്യങ്ങൾ പഠിച്ചാൽ മതി. അദ്ദേഹവും ഞാനും ഇരുന്നിട്ടാണ് ഇപ്പൊ ഒരു ഭേദഗതി വരുത്തി. നേരെ അപേക്ഷ കൊടുത്താൽ മൂന്ന് വർഷമായിട്ട് നേരത്തെ മൂന്നര വർഷം വരെ ഒരു ലൈസൻസും ഇല്ലാതെ പ്രവർത്തിക്കാം. നമ്മൾ മൂന്ന് ഇത് ഒരു മിനിറ്റ് കൊണ്ട് പ്രവർത്തിക്കാന്ന് പറയുന്നത് എങ്ങനെയാ? കേരള നിയമസഭ പാസാക്കിയ നിയമമാണ് ഇത്. പാസാക്കിയപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണ് ഇപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞത്. അതിൽ ഭേദഗതി വരുത്തിയപ്പോഴുള്ള പ്രതിപക്ഷ നേതാവാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. ഭേദഗതി ഒന്നുകൂടി നമ്മൾ മാറ്റി. നേരത്തെ അക്നോളജ്മെന്റ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു, അത് മതിയായിരുന്നു. എന്ന് വെച്ചാൽ ബാങ്കുകൾ കൊടുക്കുന്നില്ല. ഇപ്പോ ബാങ്കുകളുടെ മാറ്റി പ്രിൻസിപ്പൽ അപ്രൂവലാക്കി ഒരു മാറ്റം വരുത്തി. നേരത്തെ മൂന്ന് വർഷം കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിലായിരുന്നു.
ലൈസൻസ് നേടേണ്ടത്. അപ്പൊ ചിലപ്പോൾ ആറ് മാസം ടെൻഷൻ ഉണ്ടാവും, പഞ്ചായത്തിൽ കയറണം. ഇപ്പം അത് മാറ്റി മൂന്നര വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ലൈസൻസ് എടുത്താൽ, നിയമസഭ പാസ്സാക്കിയതാ. ആ നിയമമാണ് അദ്ദേഹം കൂടി കൈ ഉയർത്തി പാസ്സാക്കിയ നിയമമാണ്. അപ്പൊ അവരെന്താ പറയണ്ടേ? ഞങ്ങൾ കൂടി പിന്തുണച്ചു. കേരളത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് വ്യവസായം നടത്താൻ കഴിയുന്ന സാഹചര്യം മൂന്നര വർഷത്തേക്കെങ്കിലും കഴിഞ്ഞത് പ്രതിപക്ഷം കൂടി പിന്തുണച്ചുകൊണ്ടാണ്. അതുകൊണ്ട് വ്യവസായത്തിൽ അതിവേഗതയിൽ കാര്യങ്ങൾ നടത്താൻ ഞങ്ങൾ ഗവൺമെന്റിനൊപ്പമാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയ വിമർശനം ഉണ്ടാവും. ഇതാണ് കേരളം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ വെറുതെ ബാങ്കിന്റെ നോക്കി, എസ് എൽ ബി സി നാൽപ്പത്തെട്ടായിരം കോടിയായിരുന്നു എം എസ് എം ഇയിലെ ക്രെഡിറ്റ് എന്നുള്ളത്, ഔട്ട്സ്റ്റാൻഡിംഗ് വായ്പകൾ. ഇപ്പോൾ തൊണ്ണൂറ്റാറായിരം കഴിഞ്ഞു. കേരള ബാങ്ക് കൂടി എടുക്കുമ്പോൾ ഒരു ലക്ഷം കോടി കേരളത്തിൽ എം എസ് എം ഇകൾക്ക് ഇപ്പോൾ വായ്പ കിട്ടിയിരിക്കുന്നു. ബാങ്കുകളുടെ സമീപനം താഴെത്തട്ടിലൊക്കെ ഒക്കെ പ്രശ്നമുണ്ട്, അത്രയും വന്നിരിക്കുന്നു. ഇത് നാടിൻ്റേതാണ്, അല്ല ഞങ്ങളുടെയല്ല. അതുകൊണ്ട് വിനയപൂർവ്വം എനിക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്കിനി അധിക ദിവസമില്ല, ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ലോകം കേരളത്തിലേക്ക് വരികയാണ്. നല്ല രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ വരുമെന്ന് കണക്കാക്കുന്നു. ആ ഘട്ടത്തിൽ Keralam one of the best in India knowledge ഇൻഡസ്ട്രീസിൽ, അതോടൊപ്പം തന്നെ മെഡിക്കൽ ഡിവൈസിൽ എല്ലാം. ഞാൻ പറഞ്ഞില്ല, മെഡിക്കൽ ഡിവൈസിൽ ഇന്ത്യയിൽ ഇരുപത്തിനാല് ശതമാനം കേരളത്തിലെ കമ്പനികളാണ്. ഇതെല്ലാം നമ്മളെല്ലാവരും കൂടി ഷോക്കേസ് ചെയ്താൽ, നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ബാക്കി കാര്യങ്ങളൊന്നും അധികം ഇപ്പോൾ നമ്മളതിലേക്ക് പോകേണ്ടതില്ല. ഇതാണ് കേരളം. ഇതെല്ലാം വസ്തുതകളാണ്, ഡാറ്റ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, അല്ലാതെ കമ്മി കണക്കല്ല, അല്ല വേറെ രീതിയിലുള്ള കമ്മതി കണക്കല്ല, വേറെ രീതിയിലുള്ള ഇപ്പൊ നേരത്തെ പറയുന്ന പോലെയുള്ള ആ രേഖകൾ വെച്ചിട്ടല്ല. ബി ബി സി വരെ പണം കൊടുത്തിട്ട് എഴുതിക്കുന്ന കണക്കുകൾ, I I M ഇൻഡോറിന്റെ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ, ഇതെല്ലാം നമ്മുടെ നാടിന്റെ മുൻപിൽ പബ്ലിക് ഡൊമൈനിലുണ്ട്. ഇതാണ് കുറച്ച് ദീർഘമാണെങ്കിലും ഈ ഘട്ടത്തിൽ ഇതൊക്കെ അവതരിപ്പിക്കേണ്ടി വന്നത്. ഇതല്ല ഈ ഘട്ടത്തിൽ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷെ അങ്ങനെ ആയിപ്പോയി. നമ്മൾ ഈ അവസരം കേരളത്തിനും വേണ്ടി കേരള ശത്രുക്കളെ തുറന്നു കാണിക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം.